നമ്മുടെ തക്കുടു പറന്നുപോയാൽ എനിക്ക് ശരിക്കും വിഷമം ഉണ്ടാവുമെന്ന് എനിക്ക് ഇന്ന് ശരിക്കും മനസ്സിലായി കേട്ടോ. കാരണം ഇന്ന് ഒരുപാട് നേരം ഞാൻ തെരഞ്ഞു, കണ്ടേയില്ല. ഇതിപ്പോൾ ഞാനിന്ന് പാലക്കാടൊക്കെ പോയിട്ട് വന്നിട്ട് മുൻവശത്ത് ഇങ്ങനെ ചെരുപ്പിട്ട് വെച്ചതാണ്. അപ്പോൾ നമ്മുടെ തക്കുടു സ്ഥിരം പണിയാണ് ചെരുപ്പ് കണ്ടു കഴിഞ്ഞാൽ അതിൽ പിടിച്ച് വലിക്കുക. അപ്പോൾ അതിൻ്റെ കൂടെ ഇന്നൊരു കോ കൊയ്യാക്കയുടെ പൂവും കൂടി കിട്ടിയിട്ടുണ്ട്. അതിനടുത്ത് ചെരുപ്പിൻ്റെ ഉള്ളിൽ ഒളിച്ച് വെക്കുക, എടുത്ത് മാറ്റി വെക്കലും ഇതൊക്കെ തന്നെയാണ് തക്കുടുവിൻ്റെ പണി. അപ്പോൾ എന്നാലും ഇന്ന് തക്കുടു കൂട്ടിന് വന്ന കാക്കൻ്റെ കൂടെയാണ് തോന്നുന്നുണ്ട്, രണ്ട് കാക്കകളുടെ കൂടെ മേലെ പറന്ന് നടക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ തക്കുടു തക്കുടു എന്ന് പറഞ്ഞിട്ട് വീട്ടിലൊക്കെ വിളിച്ച് നടക്കുക, എൻ്റെ ഉമ്മാൻ്റെ അടുത്തൊക്കെ പോയി ചോദിക്കുക. അപ്പോഴൊന്നും തക്കുടുവിനെ കാണാൻ പോലുമില്ല. ഞാൻ ഒരുപാട് നേരം വിളിച്ച് നടന്നു, ഒന്നും കാണുന്നില്ല. അപ്പോൾ ഞാൻ ഈ കംപ്ലീറ്റ് മരങ്ങളുടെ മുകളിലേക്ക് നോക്കി നടക്കുക. അപ്പോൾ എനിക്ക് തോന്നുന്നു മറ്റുള്ള ആൾക്കാർ കാണുമ്പോൾ അവരുടെ കണ്ണിൽ എനിക്ക് ഭ്രാന്താണെന്നേ തോന്നുള്ളൂ, വിചാരിക്കുള്ളൂ. എന്നാലും സാരമില്ല, എനിക്ക് എൻ്റെ കുട്ടീനെ കാണാൻ എനിക്ക് വല്ലാത്ത വിഷമമായിരുന്നു. ശരിയെന്ന് പറഞ്ഞ് ഞാൻ വിളിച്ച് നടന്നു. പിന്നെ വീണ്ടും പോയി ഉമ്മാൻ്റെ അടുത്ത്, ഉമ്മ ഇങ്ങോട്ട് വന്നോ, കാണാനില്ല തക്കുടുവിനെ. അപ്പം ഉമ്മ പറഞ്ഞു മറ്റേ കാക്ക കൂടെ തന്നെ ഉണ്ടായിരുന്നു, രാവിലെ ഫുള്ളും മറ്റേ കാക്ക കൂടെ ഉണ്ടായിരുന്നു, ഇനി എങ്ങാനും അത് കൂട്ടിയിട്ട് പോയിട്ടുണ്ടാവും തോന്നണു എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് വിഷമമായി. ഞാൻ വീണ്ടും വന്നു വീട്ടിലേക്ക് വന്ന് മുറ്റത്ത് നിന്ന് ഇറങ്ങി നിന്ന് വിളിക്കുക, മേലേക്ക് നോക്കിയിട്ട് ഏതെങ്കിലും മരത്തിലുണ്ടെങ്കിൽ എൻ്റെ സൗണ്ട് കേട്ടാൽ വരുമല്ലോ എന്ന് പറഞ്ഞിട്ട്. അവസാനം എൻ്റെ തക്കുടു ഞാനിങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കുന്ന സമയത്ത് മേലെ കൂടെ ഒരു രണ്ട് മൂന്ന് കാക്കകൾ ഇങ്ങനെ പറന്ന് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതിലെൻ്റെ തക്കുടു ഉണ്ടാവുമോ? അപ്പോൾ ഞാനെന്ത് കാട്ടി, വീണ്ടും ഞാൻ തക്കുടു തക്കുടു എന്ന് പറഞ്ഞ് ഉച്ചത്തിൽ വിളിച്ചു. വിളിക്കുന്ന സമയത്ത് മേലെ കൂടെ പറന്നു പോണ മൂന്ന് കാക്കയിൽ ഒരു കാക്ക കരഞ്ഞു. എനിക്ക് പക്ഷേ ശരിക്കും നമ്മുടെ തക്കുടുവാണെന്ന് പോലും എനിക്ക് അറിയണ്ടായിരുന്നില്ല. കാരണം ആ കാക്കകളുടെ ഒപ്പം അതേപോലെ വലുതായിരിക്കണു, അതേപോലെ നന്നായി പറക്കണു, ഒന്നും നമ്മുടെ തക്കുടുവിനെ തിരിച്ചറിയുന്നത് പോലും ഇല്ല. അപ്പം ഇനി അങ്ങനെ എൻ്റെ വിളി കേട്ടതും തക്കുടു ഒന്ന് കരഞ്ഞു. കരഞ്ഞതും തക്കുടു ഇങ്ങനെ താഴേക്ക് എന്നെ നോക്കി അങ്ങനെ റൗണ്ടിട്ട് കറങ്ങി വന്നിട്ട് നേരെ വീടിൻ്റെ പെരൻ്റെ മേലേക്ക് അങ്ങോട്ട് കയറി നിന്നു. അപ്പോഴാണ് എൻ്റെ തക്കുടു എന്നെ അങ്ങനെ പിന്നെ ഞാൻ വിളിച്ചു, എൻ്റെ തലയിലേക്ക് വാന്ന് പറഞ്ഞ് വിളിച്ചു. അവനെ അവളെ ഏറ്റവും കൂടുതൽ തലയിലേക്ക് വാന്ന് പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ അവൾ വരും, അതെനിക്കും നന്നായിട്ട് അറിയാം. അപ്പോൾ ഞാൻ വേഗം വാ തലയിലേക്ക് വാന്ന് പറഞ്ഞ് വിളിച്ചതും അവൾ വേഗം ഇറങ്ങി വന്നു. അപ്പോഴാണ് എനിക്ക് ഓ സമാധാനമായത്. ഞാൻ വേഗം അവളെ എടുത്ത് ഉമ്മാൻ്റെ അടുത്തേക്ക് കടയിലേക്ക് കൊണ്ടുപോയി ഉമ്മാക്കും കാണിച്ചു കൊടുത്തു. ഉമ്മ അതെൻ്റെ കുട്ടി വന്നു എന്ന് പറഞ്ഞ് ഉമ്മാക്കും കാണിച്ചു കൊടുത്തു. അപ്പം ഉമ്മ പറഞ്ഞു, നീ സങ്കടപ്പെടണ്ട, അതെവിടെയും പോവില്ല. അവസാനം അവിടെ നിന്ന് കടയിൽ നിന്ന് ചിക്കനൊക്കെ എടുത്ത് അവൾക്ക് കഴിക്കാനൊക്കെ കൊടുത്തിട്ടാണ് എനിക്ക് സമാധാനമായത്. അവളെന്നെ വിട്ട് പോകുമെന്ന് തോന്നുന്നു.